നിലമ്പൂരങ്ങാടി ഇന്നലെ സാക്ഷ്യം വഹിച്ചത് ചില്ലറ കാര്യങ്ങൾക്കല്ല. സി പി എമ്മിന്റെ നെഞ്ചു തുളച്ചുകൊണ്ട് സ്വരാജ് എന്ന സ്ഥാനാർത്ഥിയെ വട്ടത്തിൽ പൂട്ടിയില്ലാതാക്കുന്ന പ്രകടനത്തിനാണ് ഇന്നലത്തെ ഒറ്റ ദിവസം സാക്ഷ്യം വഹിച്ചത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ ഗ്യാലറി മുഴുവൻ കോൺഗ്രസിനെതിരായിരുന്നു എന്ന് പറഞ്ഞു പരത്താൻ സി പി എമ്മിനും അവർക്ക് ഒത്താശ പാടുന്ന മാധ്യമപ്പടയ്ക്കും കഴിഞ്ഞു. അതിനായവർ ലീഗിന്റെ വോട്ട് യു ഡി എഫിന് കിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. യു ഡി എഫ് കൺവെൻഷനിൽ ഹജ്ജിന് പോയ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പങ്കെടുത്തില്ല എന്ന യമണ്ടൻ വാദങ്ങൾ നിരത്തിക്കൊണ്ടാണ് പാണക്കാട് മാറി നിന്നു, വിട്ടുനിന്നു, ഇത് ആര്യാടൻ ഷൗക്കത്തിന് തിരിച്ചടി എന്നൊക്കെ വിളിച്ചു കൂവി നടന്നത്. പ്രചാരണത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന വർഗീയ പാർട്ടിയുടെ പിന്തുണ സ്വീകരിച്ചു എന്ന് പറഞ്ഞു പുകിലുണ്ടാക്കാൻ നോക്കി. അതും ഗാന്ധിയെ കൊന്ന ഹിന്ദു മഹാസഭ എന്ന വലിയ വർഗീയ പാർട്ടിയെ ഒപ്പം കൂട്ടിയ സി പി എം ആണ് പറയുന്നത് എന്നോർക്കണം. ഈ വിഷയത്തിൽ പാർട്ടി ഓഫീസിൽ വരുന്നവരെ നിരാശരാക്കി മടക്കാനാവില്ല എന്ന തരത്തിലുള്ള വലിയ മഹാമനസ്കതയുടെ പ്രയോഗമാണ് എം വിജയരാഘവൻ നടത്തിയത്. എന്നാൽ ഇന്നലെ പെരുമഴയത്ത് കുട ചൂടി നിന്ന ജനങ്ങൾക്ക് മുന്നിലേക്ക് നിയമസഭയിൽ പിണറായിയെ വിറപ്പിക്കുന്ന ലീഗിന്റെ നേതാവ് മൈക്കെടുത്തു വെച്ചുകൊണ്ട് പറഞ്ഞു, സ്വരാജ് താഴും, ഷൗക്കത്ത് വളരും എന്ന്. പാണക്കാട്ടെ നേതാവടക്കം വന്ന വേദിയിലായിരുന്നു ലീഗ് നേതാവിന്റെ തുറന്നു പറച്ചിൽ. C P M U D എഫിനെ തകർക്കാൻ മനഃപൂർവ്വമുണ്ടാക്കിയ വിവാദങ്ങൾക്കൊന്നും തന്നെ മറുപടി പറയാതെ പച്ചയ്ക്കുള്ള രാഷ്ട്രീയം മാത്രം പറഞ്ഞ് തന്റെ നാടൻ ശൈലിയിൽ ജനങ്ങളെ കയ്യിലെടുക്കുകയായിരുന്നു പി കെ ബഷീർ. എന്തു കാര്യവും നർമ്മത്തിൽ പൊതിഞ്ഞു കുറിക്കു കൊള്ളിക്കാൻ അറിയാവുന്ന നേതാവിനെ തന്നെ ഇന്നലെ ലീഗ് നിലമ്പൂരങ്ങാടിയിലേക്ക് ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതിന് ഒറ്റ ഉദ്ദേശവും ഒറ്റ ലക്ഷ്യവും മാത്രമേ ഉള്ളൂ. അത് ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കുക എന്നത് മാത്രമാണ്. ഇവിടെ സൗദിയിൽ നിന്നും ഹജ്ജ് കഴിഞ്ഞ് മടങ്ങിയെത്തിയ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത് നിലമ്പൂരിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ മാത്രമാണ് പോരാട്ടമെന്നാണ്. അൻവറിനുള്ള ഒരൊന്നൊന്നര മറുപടിയാണത്. അൻവറെ, യു ഡി എഫിനൊപ്പം ചേരാതെ കൊമ്പ് കുലുക്കി ഒറ്റയ്ക്ക് കത്രികയും എടുത്ത് പോരിനിറങ്ങുന്ന നീ ഒന്നുമല്ല, നിന്നെ കൊണ്ടൊരു ചുക്കും ചെയ്യാനും കഴിയില്ല എന്ന് തന്നെയാണ് സാദിഖ് അലി തങ്ങൾ പറഞ്ഞതിന്റെ പച്ചയായ അർത്ഥം.
യു ഡി എഫ് വളരും, എൽ ഡി എഫ് താഴും. സ്വരാജ് വളരും, സ്വരാജ് താഴും, വാപ്പുട്ടി വളരും. അതാണ് ഈ തെരഞ്ഞെടുപ്പിലെ മുദ്രാവാക്യം. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇവിടെ ഒരുപാട് ആളുകൾ പറഞ്ഞു. എനിക്ക് നിലമ്പൂർക്കാരോട് പറയാനുള്ളത്, ഇങ്ങക്ക് ഈ കാണുന്ന വികസനത്തിന്റെ ഒക്കെ വാപ്പ ആര്യാടൻ സാറാ. അല്ല, ഒരു ഒമ്പത് കൊല്ലം ഇവിടെ എം എൽ എ പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് ഉണ്ടായിട്ട് എന്ത് കിട്ടി എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. ഒമ്പത് കൊല്ലം മുമ്പ്, പത്ത് കൊല്ലം മുമ്പ് ഒരു കോളേജ് തന്നു. ആ കോളേജ് തന്നിട്ട് ആ കോളേജിൽ ഇന്നേ വരെ സ്ഥലം ഒരു എം എൽ എയും ഒരു ഗവൺമെന്റും ഉണ്ടായിട്ട് നിലമ്പൂർക്കാർക്ക് കിട്ടിയോ? തൊട്ടടുത്ത കൊണ്ടോട്ടി മണ്ഡലത്തിലും ഒരു ഗവൺമെന്റ് കോളേജ് കൊടുത്തു. ഈ സമയത്ത് എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ടി വി ഇബ്രാഹിം അവിടെ ഇരുന്നൂറ്റി നാൽപ്പത് കോടി റുപ്യന്റെ ബിൽഡിങ്ങും വന്നു, സ്ഥലവും കിട്ടി, എല്ലാം കിട്ടി. എന്തെങ്കിലും കിട്ടാഞ്ഞേ?
ഭരിക്കാൻ കഴിയണം, നടപ്പാക്കാൻ കഴിയണം. അല്ലാത്തവരെങ്ങനെ ജയിപ്പിച്ചിട്ടുണ്ട? രണ്ടു പ്രാവശ്യം നമുക്കൊരു കയ്പേ പറ്റുമല്ലോ. ഈ പ്രാവശ്യം നമ്മൾ ഐക്യ ജനാധിപത്യ മുന്നണിയെ അധികാരത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സെമി ഫൈനൽ തെരഞ്ഞെടുപ്പ് നിലക്ക് നമ്മുടെ സ്ഥാനാർത്ഥി ഷൗക്കത്തിനെ വിജയിപ്പിക്കണം എന്നാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, സാധാരണക്കാരായ ആളുകളോട്, ഞാൻ ആഗോളത്തേക്കൊന്നും പോണില്ല. നിങ്ങൾ ആലോചിക്കുക, അവനാനിപ്പോ ഒരു ബിൽഡിങ്, ഒരു പെര കയറ്റണമെങ്കിൽ, ഒരു ബിൽഡിംഗ് പെർമിറ്റ് കൊടുക്കണമെങ്കിൽ മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ ഉണ്ട്, മൂവായിരത്തി അറുന്നൂറ്റി അമ്പതാണ്. അതാണ് പിണറായിന്റെ നേട്ടം. അതിന് വേണം വോട്ട് കൊടുക്കേണ്ടത്. അത് കുറക്കണ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞാൻ വോട്ട് കൊടുക്കേണ്ടത്. നിങ്ങൾ ആലോചിക്കണം. മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഒരു സംരക്ഷണം കൊടുക്കേണ്ട ഗവൺമെന്റ്. മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ആന റോട്ടിക്ക്, പന്നി റോട്ടിക്ക്, കരടി റോട്ടിക്ക്, എല്ലാ റോട്ടിക്ക്. അത് കഴിഞ്ഞു നായ്ക്കളെ കൊണ്ട് നാട്ടിൽ കിടക്കുക, റോട്ടിൽ കൂടെ നടക്കാൻ പറ്റുമോ? എന്നിട്ട് മന്ത്രി പറഞ്ഞിട്ട് നായ്ക്കളെ വന്ധീകരണം നടത്തും. വന്ധീകരണം നടത്തി അത് പെറൂലെന്നുള്ളൂ, തൊള്ളോട്ടാണ് കടിച്ചത്. അതിനെന്തെങ്കിലും മാർഗം വേണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഒരു ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഏതെങ്കിലും ഒരു കാര്യത്തിന് സർക്കാർ ഒരു തീരുമാനം എടുക്കുന്നുണ്ടോ? ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഒരു ഗവൺമെന്റ് അല്ലേ? അപ്പൊ ജനകീയ പ്രശ്നങ്ങൾ ഇവിടെ പ്രിയപ്പെട്ട ബഹുമാന പ്രേമ എൻ കെ പ്രേമചന്ദ്രൻ, എം എം ഹസൻ സാഹിബ് ഒക്കെ പ്രസംഗിച്ച പോലെ ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടായിരുന്നല്ലോ. ഇന്ന് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നടക്കുന്നുണ്ടോ? ഒക്കെ തള്ളല്ലേ. ഇവിടെ പറഞ്ഞ മുഖ്യമന്ത്രിന്റെ ആ മേക്കപ്പും കാര്യത്തിനാണ് കോടി പന്ത്രണ്ട് ആ മോറൊക്കെ നിന്ന് ചിറിച്ച മോറാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ മോറ് പറഞ്ഞ നിങ്ങൾക്ക് അറിയില്ല, നമ്മളെ ആശയത്തിൽ മോറ് പറഞ്ഞ മുഖാന്ന് നിങ്ങൾക്ക് തിരിയല്ലോ. ഏ അപ്പൊ ഇങ്ങനെ ഉള്ള ഒരു ഗവൺമെന്റ് ഇവിടെ ഭരിക്കണോ വേണ്ടതെന്നുള്ളത് ആലോചിക്കുന്നത്. പിന്നെ കോൺഗ്രസും ലീഗും നിന്നാൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഉരുക്കു കോട്ടയാണ് നിലമ്പൂർ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ നൂറ്റി മുപ്പത്തി ഒമ്പത് നിയോജക മണ്ഡലത്തിലെ ജനങ്ങളും ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. കേരളത്തെ ഈ അഴിമതി ഭരണത്തെ താഴെ ഇറക്കാൻ, ആ ഗവൺമെന്റ് താഴെ ഇറക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. ഭരണ നൈപുണ്യം കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റായി, നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാനായി, അതുപോലെ തന്നെ ഒരുപാട് ഭരണ നൈപുണ്യം കൊണ്ട് ഒരുപാട് അവാർഡുകൾ ലഭിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് ബാപ്പുട്ടി. അതുകൊണ്ട് ബാപ്പുട്ടിയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ ചിഹ്നമായ കൈയടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഞാൻ എന്താ പറയുക, പ്രിയങ്കാജി വരുന്നുണ്ട്, രണ്ട് മൂന്ന് മിനിറ്റുള്ളൂ. ഇനി ഞാൻ പ്രസംഗിച്ചിട്ട് കാര്യമില്ല, ഞങ്ങളെല്ലാവരും അങ്ങോട്ടേ നോക്കിക്കൊണ്ട് പോകുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഞാൻ നോക്കൂല. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.